ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവേശത്തിലാണ്. അതുപോലെ തന്നെ ബി ജെ പിയും ആവേശത്തിലാണ്. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് കുമ്മനം രാജശേഖരൻ കേരളത്തിൽ എത്തുന്നു എന്നത് തന്നെയാണ് ബി ജെ പി അണികളുടെ പ്രധാന ആവേശവും. കാരണം അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ളൊരു സ്വീകരണമാണ് ബി ജെ പി അണികൾ ഒരുക്കിയിരിക്കുന്നത്.
കുമ്മനം ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തുമ്പോൾ ഇത്രയും ഈ തിരുവനന്തപുരം പാർലമെൻറ്റ് കണ്ടിട്ടില്ലാത്ത, അല്ലെ തിരുവനന്തപുരം ജില്ല കണ്ടിട്ടില്ലാത്ത ഒരു ആവേശമായ ഒരു വൻ സ്വീകരണമാണ് ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കൊടുക്കാത്ത ഒരു വൻ സ്വീകരണമാണ് അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്, ഈ നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും പ്രത്യേകിച്ചറിയാം, ശബരിമല വിഷയത്തിലൊക്കെ കുമ്മനം രാജശേഖരൻ ചേട്ടൻ ആ സമയത്ത് ഗവർണറായിരുന്നു. അദ്ദേഹം മുമ്പ് നിലയ്ക്കൽ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരുപാട് ശബരിമല പ്രശ്നത്തിനൊക്കെ ഇറങ്ങിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഈ നാട്ടിലെ സ്ത്രീകൾക്കറിയാം അദ്ദേഹത്തിനെ വിജയിപ്പിക്കണമെന്നറിയാം. അതുകൊണ്ട് അവർ തന്നെ തന്നെയാണ് ഈ പരിപാടിക്ക് അദ്ദേഹത്തിൻ്റെ ഈ സ്വീകരണത്തിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിറങ്ങുമ്പോൾ വൻ സ്വീകരണം, ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത വൻ ഒരു സ്വീകരണം കൊടുക്കാൻ എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. അത് വൻ വിജയമാവും എന്നതിൽ യാതൊരു സംശയവും.
നമസ്കാരം. മിസോറാമിലെ ഗവർണർ അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചിട്ട് കേരളത്തിലോട്ട് വന്നിരിക്കുന്നത് പ്രത്യേകിച്ചും തിരുവനന്തപുരം രാജധാനി വിജയിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടുകൂടി തന്നെയാണ്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ഭയത്തിൻ്റെ ഒരു അങ്കലാപ്പിലാണ്. കാരണം ബി ജെ പിയുടെ സമുന്നതനായ ഒരു കളങ്കമില്ലാത്ത ഒരു കാൻഡിഡേറ്റാണ് കുമ്മനം രാജശേഖരൻ ചേട്ടൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിൽ നിന്നും യാതൊരു സംശയത്തിനിട കൊടുക്കാതെ വിജയിച്ചു വരും എന്ന് ബി ജെ പിക്കാരായ എല്ലാ പ്രവർത്തകർക്കും അറിയാം, അതിൽ വിശ്വാസമുണ്ട്. മറ്റ് ഇതര പാർട്ടിക്കാർക്ക് ഇതിൽ ഒരു മാനസികമായിട്ടുള്ളൊരു ചങ്കിടിപ്പും ഇതൊക്കെ ഉണ്ട്. കാരണം ശശി തരൂർ അല്ല മറ്റു ആൾക്കാരോ വിജയ സാധ്യത മുൻകണ്ട് നിന്നതാണ്. ഇപ്പോൾ ബി ജെ പിയുടെ വളരെ ഉത്തമനായ ഒരു നേതാവിനെ തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി ആ തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ ബി ജെ പി പ്രവർത്തകരെല്ലാം വളരെയധികം ആവേശത്തിലാണ്. ഞങ്ങൾ വളരെയധികം ശക്തമായിട്ട് തന്നെ അദ്ദേഹത്തിന് ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അത് ഞങ്ങൾ അങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ എൻട്രി ഞങ്ങൾ അപ്രതീക്ഷിതമായാണ് കേൾക്കുന്നതും. അത് ഇപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം പൂവണിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും കുമ്മനം രാജശേഖരൻ ചേട്ടൻ ഈ തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മത്സരിച്ച് ജയിച്ചിരിക്കും.
തീർച്ചയായിട്ടും അദ്ദേഹം ഈ തിരുവനന്തപുരം പാർലമെൻറ്റിൽ ആര് നിന്നാലും ശരി തന്നെയാണ്, കുമ്മനം രാജശേഖരൻ ചേട്ടൻ തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തോട് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഏതൊരു ഇത് ഏത് സ്ഥാനാർത്ഥിയായിരുന്നാൽ പോലും ഇപ്പോൾ ഇന്ന് ന്യൂസിൽ ശശി തരൂർ പറയുന്നത് കേട്ട് ആരായിരുന്നാലും ഞാൻ എനിക്ക് തന്നെയാണ് വിജയം എന്ന്, അത് അദ്ദേഹത്തിന് നാക്ക് പിഴച്ചു പോയാൽ കാരണം ആര് തന്നെയായിരുന്നാലും കുമ്മനം രാജശേഖരൻ ചേട്ടൻ തന്നെയായിരിക്കും ഈ തിരുവനന്തപുരം പാർലമെൻറ്റിൽ മണ്ഡലത്തിൽ. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും പറയാൻ യാതൊരു കാര്യവുമില്ല. ഏത് ഒരു ഒറ്റ കാര്യം പോലും, ഒരു അലിഗേഷൻ പോലും അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഒരു സമുദായ നേതാക്കൾക്കുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം ശശി തരൂരിന് എന്തെല്ലാം വിഷയങ്ങളുണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. മറ്റ് സി ദിവാകരൻ സി പി ഐയുടെ അദ്ദേഹം കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാർ പോലും പറയുന്നുണ്ട് അദ്ദേഹം വിജയിക്കില്ല, വെറുതെ നിർത്തിയേക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഇലക്ഷനൊക്കെ ഒരുപാട് അലിഗേഷനായി പാർട്ടിയിൽ നിന്ന് പോലും മാറ്റി നിർത്തിയിരുന്ന ഒരാളാണ് സി ദിവാകരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആർക്ക് യാതൊരു സംശയമില്ല. അദ്ദേഹം ഇത് അവസാനത്തെ ഒരു ഇലക്ഷൻ നിൽക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം, അതവരെ പാർട്ടിക്കാർ പോലും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ശശി തരൂരിന് ബി ജെ പി ആണ് വളരെ എതിരായിട്ട് നിന്ന് മത്സരിക്കുന്നത്. അത് യാതൊരു കാരണവശാലും ശശി തരൂരിന് തന്നെ അറിയാം കുമ്മനം രാജശേഖരൻ ചേട്ടൻ നിന്നാൽ തീർച്ചയായിട്ടും ജയിക്കുമെന്ന് അദ്ദേഹം തന്നെ മുമ്പ് പല പ്രാവശ്യം വളരെ അദ്ദേഹത്തിനെക്കുറിച്ച് കുമ്മനത്തിനെക്കുറിച്ച് യാതൊരു ഇതുമില്ലാത്ത അലിഗേഷൻ ഇല്ലാത്ത ഒരാളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഏത് വിഷയം വന്നാലും അദ്ദേഹം നൂറ് ശതമാനം വൻ ഭൂരിപക്ഷത്തോടുകൂടി തിരുവനന്തപുരം പാർലമെൻറ്റിൽ മണ്ഡലത്തിൽ ജയിച്ചിരിക്കും എന്ന് യാതൊരു സംശയം വേണ്ട. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അങ്ങനെ യാതൊരു വിഷമവും ബുദ്ധിമുട്ടോ ഒന്നും വേണ്ട എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ സ്ഥാനം രാജിവെച്ചിട്ട് അദ്ദേഹത്തിന് പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് ഇറക്കിയത്. അത് തീർച്ചയായിട്ടും ജയിച്ചിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം രണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് തിരുവനന്തപുരത്തെത്തും, പ്രവർത്തനത്തിലോട്ടിറങ്ങും എന്ന് പാർട്ടി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയേക്കും അറിയാം കുമ്മനം രാജശേഖരൻ ചേട്ടൻ വിജയിക്കുമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയേക്കും. ഇപ്പം തന്നെ ഈ നിമിഷം അദ്ദേഹം ഗവർണർ സ്ഥാനം രാജിവെച്ചപ്പോൾ തന്നെ ഈ രണ്ട് രാഷ്ട്രീയ എൽ ഡി എഫും യു ഡി എഫും അതിഭയങ്കരമായിട്ട് അതിശയിച്ചു പോയി. കാരണം വേറെ ആര് നിന്നാലും അവർക്ക് അറിയാം അവരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കുമെന്നറിയാം. കുമ്മനം രാജശേഖരൻ ചേട്ടൻ ആയപ്പോൾ അവർക്ക് മനസ്സിലായി ഇനി യാതൊരു രീതിയിലും അവർക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി. കുമ്മനം രാജശേഖരൻ ചേട്ടൻ ജയിക്കും എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ തന്നെയാണ് ഇപ്പോൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിൽ ഏകദേശം അദ്ദേഹത്തിന് നല്ല ചാൻസുള്ള സ്ഥലമാണ് തിരുവനന്തപുരത്ത് പല പാർട്ടി നേതാക്കളും എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെ പാർട്ടി ഓഫീസിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം വിജയിച്ചിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല.